നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷണർ ഒന്നാം ബാച്ചിലെ ഒന്നാം റാങ്കുകാരി ഷാനി വിജയുടെ കുടുംബത്തിന്റെ മരണത്തിലെ ദുരൂഹത ഇപ്പോഴും ചുരുളഴിയുന്നില്ല. ക്വാർട്ടേഴ്സിലെ മുറിയിൽ നിന്ന് ചില വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കേസ് തെളിയിക്കുന്നതിൽ പോലീസിന് നിർണായകമായേക്കും. കൂടാതെ മുറിയിൽ നിന്ന് ഡയറിയും കണ്ടെത്തിയിരുന്നു. ഇതിൽ സഹോദരിയെ അറിയിക്കാനായി കേരള പോലീസിന് എഴുതി തയ്യാറാക്കിയ കുറിപ്പാണ് ഉണ്ടായിരുന്നത്. അമ്മയുടെ മരണശേഷം 4 മണിക്കൂർ കഴിഞ്ഞാണ് ഇരുവരുടെ മരണം. അതിനാൽ തന്നെ ഒന്നുകിൽ അമ്മ സ്വയമേ ആത്മഹത്യ ചെയ്യുകയോ അതുമല്ലെങ്കിൽ അമ്മയെ കൊന്ന ശേഷം സഹോദരനും സഹോദരിയും ആത്മഹത്യ ചെയ്തതാണോ എന്ന സംശയം ഉയരുകയാണ്. ഇതിനു പുറമെ നാലാമതൊരാൾ മൂവരെയും കൊലപ്പെടുത്തിയിരിക്കാമെന്ന കോണിലും അന്വേഷണം നടക്കുകയാണ്. ചിലപ്പോൾ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് കൃത്രിമം കാണിച്ചിരിക്കാം. പോലീസ് കണ്ടെടുത്ത ഡയറിയിലെ കൈയക്ഷരവും പരിശോധിച്ചു വരികയാണ്. വിഷാദ രോഗം മൂലം ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വീടിന്റെ അടുക്കളയിൽ നിന്ന് കത്തി നശിച്ച ചില രേഖകൾ പോലീസ് കണ്ടെടുത്തു. ഈ രേഖകൾ എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. ശാലിനി വിജയ്, മനീഷ് വിജയ്, അമ്മ ശകുന്തള എന്നിവരുടെ മരണത്തിന്റെ ഞെട്ടലാണ് റാഞ്ചിയിൽ താമസിക്കുന്ന ബന്ധുക്കൾ. കുടുംബം വളരെ സന്തോഷത്തോടെ കഴിയുകയായിരുന്നുവെന്നാണ് ശാലിനി വിജയുടെ അമ്മാവൻ പ്രേംചന്ദ് പറയുന്നത്. കുടുംബവുമായി വളരെയധികം അടുപ്പമുണ്ടായിരുന്നെങ്കിലും റാഞ്ചിയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതിനു ശേഷമാണ് ഫോൺ വിളികൾ കുറഞ്ഞത്. തന്റെ അനന്തരവളും അനന്തരവനും അവരുടെ അമ്മയും മരിച്ചുവെന്ന് അയാൾക്ക് ഇതുവരെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശകുന്തളയുടെ രണ്ടു മക്കളും ആരാധനകളിൽ വളരെയധികം വിശ്വസിച്ചിരുന്നുവെന്നാണ് അമ്മായി സുധാ വിജയ് പറയുന്നത്. കുടുംബത്തിലുള്ളവർക്ക് മുഴുവൻ ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലെന്ന് ഇവർ വിശ്വസിക്കുകയാണ്. ഈ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം അറിയാൻ ഈ വിഷയം ഗൗരവമായി അന്വേഷിക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു. ശകുന്തള അഗർവാൾ തൂങ്ങി മരിച്ചതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശകുന്തളയുടെ മക്കളായ GST additional commissioner Manish Vijay, സഹോദരി ശാലിനി വിജയ് എന്നിവരെയും തൊട്ടടുത്ത 2 കിടപ്പുമുറികളായി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 3 പേരുടേതും തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിരീക്ഷണം. ശകുന്തള മരിച്ച് ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞാണ് 2 മക്കളും മരിച്ചത്. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരുമ്പോൾ മാത്രമേ ഇവരുടെ അസ്വാഭാവിക മരണത്തിന് കൂടുതൽ വ്യക്തത വരൂ. അസ്വാഭാവിക മരണത്തിന് 4 സാധ്യതകളാണുള്ളത്. ഒന്ന്, മൂന്നുപേരും ഒരുമിച്ച് മരിക്കാൻ തീരുമാനിക്കുന്നു. മക്കളുടെ സഹായത്തോടെ അമ്മ ആദ്യം മരിക്കുന്നു. അമ്മയെ കുരുക്കഴിച്ച് താഴെ കട്ടിലിൽ കിടത്തി പൂക്കൾ വിതറി പൂജകൾ നടത്തിയ ശേഷം മക്കൾ രണ്ടുപേരും തൂങ്ങി മരിക്കുന്നു. 2, മക്കളോട് പറയാതെ അമ്മ തൂങ്ങി മരിക്കുന്നു. അതിന്റെ വിഷമം താങ്ങാൻ കഴിയാതെ 2 മക്കളും ആത്മഹത്യ ചെയ്യുന്നു. 3, മക്കൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. രോഗിയും ദുർബലയുമായ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തോന്നലിൽ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുന്നു. നാലാമതൊരാളുടെ ഭീഷണിയിലോ പ്രേരണയിലോ മൂന്നുപേരും ആത്മഹത്യ ചെയ്യുന്നു. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകൾ ഹുക്കിൽ കെട്ടിയിരിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. ജാർഖണ്ഡിൽ ഡെപ്യൂട്ടി കളക്ടറായിരിക്കെ ഗവൺമെന്റ് സ്കൂൾ അനുവദിച്ചതിലെ ക്രമക്കേടിൽ ശാലിനിക്കെതിരെ CBI അന്വേഷണമുണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു സ്കൂൾ മാത്രമേ അനുവദിക്കാവൂ എന്ന ചട്ടം മറികടന്ന് ശാലിനി സ്കൂളും ആവശ്യമായ പണവും അനുവദിച്ചു എന്നാണ് കേസ്. ഫെബ്രുവരി 15-ന് ഹാജരാകാൻ ഇവർക്ക് CBI notice അയച്ചിരുന്നു. ഇതാകാം മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് നിഗമനം. നേരത്തെ ശാലിനിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസുള്ളതായും സൂചനകളും വാർത്തകളും വന്നിരുന്നു. 2006-ൽ ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ഡെപ്യൂട്ടി കളക്ടർ പദവിയിലെത്തുകയായിരുന്നു ശാലിനി.
ആ റാങ്ക് പട്ടിക സംബന്ധിച്ച് ചില ആക്ഷേപങ്ങൾ ഉയർന്നു. തുടർന്ന് ഈ പട്ടിക റദ്ദാക്കുകയും ശാലിനിയുടെ ജോലി നഷ്ടമാവുകയും ചെയ്തിരുന്നുവെന്നാണ് ആ റിപ്പോർട്ടുകൾ. ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് 2012-ൽ CBI ഏറ്റെടുത്തു. 12 വർഷത്തിനു ശേഷം കഴിഞ്ഞ നവംബറിൽ CBI കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു എന്നാണ് അത്. ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും കുടുംബത്തെ അലട്ടിയിരുന്നതായി വിവരമുണ്ട്. ഇതാണോ ഇവരെ ഈ കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് പരിശോധിക്കുന്നതിനിടെയാണ് അഴിമതി കേസിന്റെ വിവരവും പുറത്തുവന്നത്. ഇത് സംബന്ധിച്ചൊരു കേസ് ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. ശാലിനിയായിരുന്നു ഹർജിക്കാരി. ഈ കേസ് മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി തള്ളി. ശാലിനിയിൽ നിന്നും അഭിഭാഷകന് വ്യക്തമായ നിർദ്ദേശങ്ങളൊന്നും കിട്ടിയില്ലെന്ന വിലയിരുത്തലുകളുമായാണ് ആ കേസ് തീർപ്പാക്കിയത്. ആ കേസ് രേഖകളിൽ ലോകായുക്തയെ അടക്കം പരാമർശിക്കുന്നുമുണ്ട്. ഇത് സ്കൂൾ അനുവദിച്ച അഴിമതി കേസാകാനാണ് സാധ്യത. ന്യൂസ് ഡെസ്ക് malayalivartha.